മഹാകവി കുമാരനാശാന്റെ കരുണ എന്ന ഖണ്ഡകാവ്യത്തിലെ ഒരു ഭാഗമാണിത്. വാസവദത്ത എന്ന വാരസുന്ദരി മരണത്തോടടുത്ത് ശ്മശാനത്തിൽ കിടക്കുന്ന സമയത്ത് ഉപഗുപ്തൻ അവളെ കാണാനെത്തുന്ന ഭാഗം. രക്തമെല്ലാം ഒഴുകിപ്പോയി ക്ഷയിച്ചു ശക്തി, സിരകൾ രിക്തമായി പ്രാണപാശമറുമാറായി. അക്കിടപ്പിലും അവളാ യുവമുനിയെ വീക്ഷിപ്പാൻ പൊക്കിടുന്നു തല. രാഗവൈഭവം കണ്ടോ? അഥവാ ഇവൾക്കെഴുമീ ഭാവബന്ധബലത്താൽ താൻ ശിഥിലമായ തൻ പ്രാണൻ തങ്ങി നിൽപ്പതാം. അന്തിമമാം മണമർപ്പിച്ചടിവാൻ മലർ കാക്കില്ലേ ഗന്ധവാഹനെ? രഹസ്യമാർക്കറിയാവൂ. അവയവങ്ങൾ ഛേദിക്കുകയാൽ ശരീരത്തിൽ നിന്നും രക്തമെല്ലാം ഒഴുകിപ്പോയി, ശക്തി ക്ഷയിച്ചു, സിരകൾ രിക്തമായി. രിക്തമായി എന്ന് പറഞ്ഞാൽ ഒന്നുമില്ലാതായി, ശൂന്യമായി. പ്രാണപാശമറുമാറായി, ജീവൻ വിട്ടുപോകാറായി. ആ കിടപ്പിലും അവൾ ആ യുവമുനിയെ നോക്കുവാനായി തല പൊന്തിക്കുന്നത് സ്നേഹവൈഭവം കൊണ്ടാണ്. ഒരുപക്ഷെ അവളുടെ ഈ ഭാവബന്ധബലത്താലാവാം ഇത്രയും നേരം അവളുടെ പ്രാണൻ തങ്ങി നിന്നത്. അവസാനത്തെ സുഗന്ധം കാറ്റിന് നൽകാൻ മലർ കാത്തിരിക്കുന്നത് പോലെ താൻ കാക്ഷിച്ച യുവമുനിയെ ഒരു നോക്ക് കാണാനാവാം അവളുടെ പ്രാണൻ തങ്ങി നിന്നത്. ഈ കവിതാഭാഗം ചൊല്ലുന്നത് ശ്രീമതി നീതു കുറ്റിമാക്കൽ.
രക്തമെല്ലാം ഒഴുകിപ്പോയി ക്ഷയിച്ചു ശക്തി, സിരകൾ റിക്തമായി പ്രാണപാശമാറുമാറായി. അക്കിടപ്പിലും അവളായുവമുനിയെ വീക്ഷിപ്പാൻ പൊക്കിടുന്നു തല. രാഗവൈഭവം കണ്ടോ? അഥവാ ഇവൾക്കേഴുമിഭാവബന്ധബലത്താൽ താൻ ശിഥിലമായ തൽപ്രാണൻ തങ്ങി നിൽപ്പതാം. അന്തിമമാം മണമർപ്പിച്ചടിവാൻ മലർ കാക്കില്ലേ ഗന്ധവാഹനേ, രഹസ്യമാർക്കറിയാവൂ.